ആ ജീവിതത്തെ സ്മരണയിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള സിക്റിൽ ചാലിച്ചെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വലിയ കച്ചവടക്കാരനായിരിക്കും, അയാൾ വലിയ തിരക്കുള്ള ആളായിരിക്കും, അയാൾ നല്ല ബിസിനസ്സുകാരനായിരിക്കും. പക്ഷേ നമസ്കാരം കൊള്ളയോ അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്റ് കൊള്ളയോ അയാളുടെ വലിയ കച്ചവടമോ അതല്ലെങ്കിൽ അയാളുടെ മറ്റു കൊള്ളക്കൊടുക്കുകളോ അയാൾ അതിൽ നിന്ന് അശ്രദ്ധനാക്കുകയില്ല എന്ന് ഖുർആൻ പറയുകയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നത് ലിയജ്സി അല്ലാഹു അഹ്സനമാ അമിലു വയസീദുഹും മിൻ ഫദ്ലിഹി. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിയാറുകളായ മനുഷ്യരുടെ ഏറ്റവും നല്ല പ്രവർത്തികൾക്ക് പ്രതിഫലം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർക്ക് അവസരം ഒരുക്കുന്നത്, അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിനും. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഒരാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ കണക്കില്ലാതെ കൊടുക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നമുക്ക് അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിന്ന് കിട്ടേണ്ടുന്ന ഫദ്ല് തേടിയിട്ടുള്ള ഓട്ടത്തിനിടക്കാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് നമ്മിൽ പല ആളുകളും പലപ്പോഴും അശ്രദ്ധരാകുന്നത്. അങ്ങനെ അശ്രദ്ധരാകുന്നവർക്കല്ല അള്ളാഹു കൊടുക്കുക, മറിച്ച് അള്ളാഹുവിനെക്കുറിച്ച് ദിക്ർ നിലനിർത്തുന്ന ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഹിസാബില്ലാതെ കൊടുക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.